നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വാർത്ത ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ആ ഒരു ഫ്ലൈറ്റ് അപകടമാണ്. അത് കണ്ട എല്ലാവരെയും ഇനി ഫ്ലൈറ്റിൽ കയറാൻ പോലും ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ആ ഒരു അപകടം സംഭവിച്ചത്. കാരണം ആ വിമാനത്തിൽ യാത്ര ചെയ്ത പലരുടെയും കഥകളാണ് ഇപ്പോൾ പുറത്തു വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അവയൊക്കെ കേൾക്കുമ്പോൾ തന്നെ അവസാന നിമിഷം അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്ന ചിന്തയാണ് ഓടിയെത്തുക. വളരെ സന്തോഷത്തോടു കൂടി അവർ അവരുടെ യാത്ര തുടരുന്നു. ഒരു നിമിഷം കൊണ്ട് വിമാനത്തിൽ എന്തോ ഒരു പ്രശ്നം സംഭവിക്കുന്നു. പെട്ടെന്ന് വിമാനം താഴേക്ക് വീഴാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോഴുള്ള അവരുടെ അവസ്ഥ എന്തായിരിക്കാം? ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആരും ഒരുപക്ഷെ തങ്ങളുടെ അവസാന യാത്രയാണിതെന്നും ഇങ്ങനെ വളരെ ഭയാനകമായിട്ടുള്ള രീതിയിലാണ് അവർ മരിക്കാൻ പോകുന്നത് എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് പോലും നോക്കിയിട്ടുണ്ടാകില്ല. എന്തുകൊണ്ടാണ് ആ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങിയ ആ അടുത്ത ഒരു മിനിറ്റിൽ തന്നെ താഴേക്ക് വീണ് തകർന്നത്? അങ്ങനെ ആ അവസാന നിമിഷങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഇത് മാത്രമല്ല, അവസാന നിമിഷത്തിൽ രക്ഷപ്പെട്ട ഒരു വ്യക്തി, അതും നൂറിൽ ഒരാൾ ആയിരത്തിൽ ഒരാളൊക്കെ നമ്മൾ പറയാറില്ലേ. പക്ഷേ ആ ഒരു മുഴുവൻ അപകടത്തിൻ്റെ സമയത്ത് വിമാനം പൊട്ടിത്തെറിക്കുന്നതിന് ചില മിനിറ്റുകൾക്ക് മുൻപ് ആ വിമാനത്തിൽ യാത്ര ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരേ ഒരാൾ മാത്രം ആ വിമാനത്തിൽ നിന്ന് താഴേക്ക് തെറിച്ച് വീണ് രക്ഷപ്പെട്ടു. ഇത് ഈ ലോകത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്ന ഒരു സംഭവമെന്നാണ് പറയുന്നത്. പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒരു ശതമാനം മാത്രം, അത്രയും സാധ്യത മാത്രം, അത്രയും ശതമാനം സാധ്യത മാത്രമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേര് രേഖപ്പെടുത്തുമെന്ന് തന്നെ പറയാൻ സാധിക്കും. ആ വ്യക്തി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അവസാന നിമിഷത്തിൽ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദ് നഗരത്തിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ airport ഇൽ സമയം കൃത്യം ഉച്ചയ്ക്ക് ഒരു മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈ സമയത്ത് ടാക്സി വേയിൽ നിന്നുകൊണ്ടിരുന്ന Air India one seven one എന്ന പാസഞ്ചർ ഫ്ലൈറ്റ്, ആ വിമാനത്തിലാകട്ടെ നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷുകാർ, ഏഴ് പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ, ഇങ്ങനെ മൊത്തം ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ കൂടെ ആ വിമാനത്തിൽ ക്രൂ അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്ന രണ്ട് പൈലറ്റ് അടക്കം മൊത്തം പന്ത്രണ്ട് പേരായിരുന്നു. അങ്ങനെ ആ വിമാനത്തിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. വിമാനം ലണ്ടനിലേക്ക് പറക്കാനായി തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ വിമാനത്തിനകത്തുണ്ടായിരുന്ന ഓരോരുത്തർക്കും വിവിധങ്ങളായിട്ടുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് ടൂർ വന്നിരുന്ന ബ്രിട്ടീഷുകാർ അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നതിൽ അതിയായ സന്തോഷത്തിലായിരുന്നു. മൂന്ന് കുട്ടികൾ, അച്ഛനമ്മ അടങ്ങുന്ന ഒരു ഇന്ത്യൻ കുടുംബം ഇന്ത്യ വിട്ട് ലണ്ടനിലേക്ക് കുടിയേറി പാർക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരുടെ അവസാനത്തെ ഒരു സെൽഫി ആ വിമാനത്തിൽ എടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന എല്ലാവരും വ്യത്യസ്ത ദിശകളിലേക്കുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള തങ്ങളുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകളുമായൊക്കെ തന്നെ അടുത്ത മിനിറ്റിൽ എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന ദുരന്തത്തെ പോലും അറിയാതെ വിമാനം പറന്നുയരുന്നതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. സമയം അപ്പോൾ ഒരു മണി മുപ്പത്തിയെട്ട് മിനിറ്റ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വിമാനങ്ങളിൽ ഒന്ന് എന്ന് കരുതപ്പെടുന്ന, ഇന്ന് വരെയും ഒരു അപകടം പോലും സംഭവിക്കാത്ത ഡ്രീം ലൈനർ.
ഈ ഒരു സീരീസിലെ Air India one seven one വിമാനം ടേക്ക് ഓഫായി ആകാശം നോക്കി പറക്കാൻ തുടങ്ങി. ആദ്യത്തെ മുപ്പത് സെക്കൻഡിലെല്ലാം ശരിയായി പോകുന്നത് പോലെയാണ് തോന്നിയത്. പക്ഷേ സമയം ഒന്ന് മുപ്പത്തി ഒൻപതിന് airport ഇൽ ഉണ്ടായിരുന്ന എയർ ട്രാഫിക് കൺട്രോളിന് ആ വിമാനത്തിലെ പൈലറ്റിൻ്റെ പക്കൽ നിന്നും മെയ്ഡേ എന്ന ഒരു കോൾ വരുന്നു. അതിൽ mayday mayday mayday, no thrust, losing power, unable to lift എന്ന് പൈലറ്റ് വളരെ പരിഭ്രാന്തിയോടുകൂടി സംസാരിക്കാൻ തുടങ്ങി. അതായത് മെയ്ഡേ എന്ന വാക്ക് അത് അന്താരാഷ്ട്ര ദുരന്ത സൂചനയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇത് പ്രയോഗിക്കുന്നുണ്ട്. ഫ്രഞ്ച് ഭാഷയിലെ എം എയ്ഡർ എന്നതിൽ നിന്നാണ് മെയ്ഡേ എന്ന വാക്ക് വന്നത്. ഒരു പൈലറ്റ് മൂന്ന് തവണ മെയ്ഡേ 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 എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിമാനം അത്യന്തം അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലാണെന്നും ഉടൻ തന്നെ അവർക്ക് അടിയന്തര സഹായം ആവശ്യമാണെന്നുമാണ്. ഇതുപോലുള്ള സാഹചര്യത്തിൽ വിമാനം വലിയ അപകടത്തിലോ പൈലറ്റിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ അതുവഴി യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാകുന്നതൊക്കെയാകാം. അതായത് വിമാനത്താവളത്തിലുള്ള എയർ ട്രാഫിക് കൺട്രോൾ ഓഫീസർമാരെ വിവരമറിയിക്കാനാണ് മെയ്ഡേ കോൾ നൽകുന്നത്. അങ്ങനെ എ ടി സി ഇവർ അപകടത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ വിമാനത്തിന് അടിയന്തരമായി തന്നെ ലാൻഡ് ചെയ്യാൻ സുരക്ഷിതമായിട്ടുള്ള ഒരു റൺവേ ഒരുക്കും. മറ്റുള്ള വിമാനങ്ങളെയൊക്കെയും അവിടെ നിന്ന് മാറ്റി നിർത്തും. പറക്കാനിരിക്കുന്ന വിമാനങ്ങളെല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തുകയാണ് പതിവ്. അതുപോലെ ഈ വിമാനത്തിൻ്റെ പൈലറ്റ് വിമാനത്തിൻ്റെ മേലേക്ക് പറക്കാൻ ആവശ്യമായ പവർ ലഭിക്കുന്നില്ല, ഉയർത്താൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ വളരെ ഭയത്തോടു കൂടി അദ്ദേഹം പറഞ്ഞ അടുത്ത സെക്കൻഡ് തന്നെ airport ഇലെ എ ടി സിയിൽ നിന്നും അവർ ചോദിച്ചു, എന്ത് സംഭവിച്ചു, എന്താണ് പ്രശ്നമെന്ന്. എന്നാൽ അങ്ങനെ ചോദിച്ച് അടുത്ത സെക്കൻഡ് തന്നെ ആ വിമാനവും എ ടി സി തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ കമ്മ്യൂണിക്കേഷനും പെട്ടെന്ന് തകരാറിലായി. പൂർണ്ണമായിട്ട് ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന വിമാനം പെട്ടെന്ന് താഴേക്ക് വീഴാൻ തുടങ്ങി. വിമാനത്തിൻ്റെ മുകൾ ഭാഗം നോസ് പോർഷൻ മുകളിലേക്ക് നോക്കിയതുപോലെയൊക്കെ തോന്നിയെങ്കിൽ പോലും ആ വിമാനം താഴെ വീഴാൻ തുടങ്ങി. വിമാനം ടേക്ക് ഓഫ് ആയ സമയം മുതൽ തന്നെ ഏകദേശം ഒരു അൻപത് അറുപത് സെക്കൻഡ് മാത്രമേ ആകാശത്തിൽ പറന്നുള്ളൂ. അതിനുള്ളിലെ യാത്രക്കാരെല്ലാം തന്നെ എന്ത് സംഭവിച്ചുവെന്ന് വല്ലാത്ത ആശയക്കുഴപ്പത്തിൽ ഭയത്തോടു കൂടി നോക്കുമ്പോൾ തന്നെ ടേക്ക് ഓഫായ ആ സ്ഥലത്തു നിന്നും കൃത്യം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള airport ഇന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് ആ വിമാനമാകട്ടെ ഇടിച്ചു കയറി. അങ്ങനെ വീഴുന്ന അടുത്ത സെക്കൻഡ് തന്നെ ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്നത് പോലെ ഭീകരമായിട്ടുള്ളൊരു തീപിടുത്തം സ്ഫോടനാത്മകമായി തന്നെ അവിടെ അരങ്ങേറി. ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുമാണ്. ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും സംഭവ സ്ഥലത്ത് തന്നെ കത്തിക്കരിഞ്ഞ് മരണപ്പെട്ടു. നമുക്കറിയാം, ഈ ഒരു വിമാനമെന്ന് പറയുന്നത് അത് ഒരു നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റാണ്. അതായത് ഇവിടെ അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെട്ടാൽ അടുത്ത് ലണ്ടനിൽ ഗാറ്റ്വിക് വിമാനത്താവളത്തിൽ ചെന്ന് മാത്രമേ നിൽക്കുകയുള്ളൂ. മൊത്തം ഒൻപത് മണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് പറക്കണം. അതുകൊണ്ട് തന്നെ ഫുൾ ടാങ്ക് വൈറ്റ് പെട്രോൾ വിമാനത്തിൽ നിറച്ചിരുന്നു. മൊത്തം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ ഇന്ധനം. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ പെട്രോൾ എങ്ങനെ കത്തിയിട്ടുണ്ടാകുമെന്നത്. വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്കത് കാണാനും സാധിക്കും. ഒരു വലിയ ഫയർബോൾ തന്നെ അവിടെ ഉണ്ടായി. വിമാനത്തിനകത്തുണ്ടായിരുന്നവരുടെ അവസ്ഥ അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഒട്ടും തന്നെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല. ഈ വിമാനത്തിൽ യാത്ര ചെയ്ത എല്ലാവർക്കും ഫോർത്ത് ഡിഗ്രി ബേൺസ് സംഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒന്നും തന്നെ അവശേഷിക്കാൻ സാധ്യതയില്ല, വെറും എല്ല് കഷ്ണങ്ങൾ മാത്രമായിരിക്കും ഒരുപക്ഷെ ലഭിക്കുക. ചിന്തിച്ചു നോക്കുക, എത്രത്തോളം ഭയാനകമായിട്ടായിരിക്കും അവർ മരണപ്പെട്ടിട്ടുണ്ടാവുക. എങ്കിലും ഇത്തരം വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒരേ ഒരു വ്യക്തി മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. അങ്ങനെ ആ വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട, ആർക്കും വിശ്വസിക്കാൻ ആകാത്ത വിധത്തിൽ തിരികെ എത്തിയ ഒരു വ്യക്തി രമേശ് വിശ്വാസ് കുമാർ. എല്ലാവരും മരണപ്പെട്ട ആ വിമാനത്തിൽ നിന്നും അദ്ദേഹം മാത്രം എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് നമ്പറായിട്ടുള്ള ലെവൻ എയ്ക്ക് അടുത്താണ് ആ ഫ്ലൈറ്റിൻ്റെ എമർജൻസി എക്സിറ്റ് ഉണ്ടായിരുന്നത്. വിമാനം ടേക്ക് ഓഫായി ചില സെക്കൻഡിൽ തന്നെ ഫ്ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനാൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ അദ്ദേഹം തയ്യാറായി നിന്നു. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരുന്ന വിമാനം ഏകദേശം ഒരു നൂറടി ഉയരത്തിലേക്ക് താഴുമ്പോൾ തന്നെ അദ്ദേഹം എമർജൻസി എക്സിറ്റ് വഴി താഴേക്ക് തെറിച്ചു വീണു. യഥാർത്ഥത്തിൽ ആ വിമാനം ക്രാഷ് ആയതിനു ശേഷമാണ് അദ്ദേഹം തെറിച്ചു വീഴുന്നത്. അങ്ങനെ വീഴുന്നതിനും ആ വിമാനം പൊട്ടിത്തെറിക്കുന്നതിനും ഇടയിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയം, അതും ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം. ആ സെക്കൻഡിൽ അദ്ദേഹം തെറിച്ചു വീണ് അടുത്ത സെക്കൻഡ് തന്നെ ആ വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന് മറ്റൊരു ഭാഗ്യം കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, അദ്ദേഹം താഴേക്ക് വീഴുന്ന ഉയരം എന്നൊക്കെ പറയുമ്പോൾ ഒരു മൂന്ന് നില നാല് നില കെട്ടിടത്തിൻ്റെയൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന പോലെയാണ്. ഒരുപക്ഷെ താഴെ മണലില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഭാഗ്യത്തിന് അദ്ദേഹം വീഴുന്ന സ്ഥലത്ത് ഒരു മണൽ കൂമ്പാരം ഉണ്ടായിരുന്നു. അതിൽ ചെന്നാണ് അദ്ദേഹം വീണത്. മുഖത്തും അതോടൊപ്പം തന്നെ കൈകാലുകളിലുമൊക്കെ തന്നെ ചെറിയ ചെറിയ പൊള്ളലുകളും പരിക്കുകളോടും കൂടി അദ്ദേഹം എഴുന്നേറ്റു. അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റ് നോക്കിയപ്പോൾ കുറച്ചടി ദൂരത്ത് തീയിൽ കത്തിക്കരിഞ്ഞ് കിടക്കുന്ന മൃതദേഹങ്ങളെ കണ്ട് അദ്ദേഹം വല്ലാതെ ഭയപ്പെട്ടു പോയി. അപ്പോഴാണ് മരണത്തിൽ നിന്നും താൻ തിരികെ എത്തി എന്നുള്ള ഒരു കാര്യം അദ്ദേഹത്തിന് തന്നെ വിശ്വസിക്കാനായത്. ഈ ഒരു ടൈമിംഗാണ് ഇവിടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടത്. വിമാനം താഴെ വീഴുന്നുവെന്ന് മനസ്സിലായി. അദ്ദേഹമാകട്ടെ എമർജൻസി എക്സിറ്റ് വഴി താഴേക്ക് പെട്ടെന്ന് വിമാനം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അദ്ദേഹം താഴെ വീഴുകയും ചെയ്തു. ഇതിനിടയിൽ എല്ലാം ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമുണ്ടായിരുന്നു. ഇത് സംഭവിക്കാനേ സാധ്യതയില്ലാത്ത വളരെ വളരെ അപൂർവമായിട്ടുള്ള, അതായത് ഈ ഫ്ലൈറ്റ് ആക്സിഡൻറ്റിനെ സംബന്ധിച്ച് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒരു ശതമാനം മാത്രം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. പക്ഷേ ഇത്രയേറെ ഭാഗ്യം ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ കൂടിയും അതേ വിമാനത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ യാത്ര ചെയ്തിരുന്നു. സഹോദരൻ തീർച്ചയായിട്ടും ജീവിച്ചിരിക്കാനേ സാധ്യതയില്ല എന്നുള്ള ആ ഒരു സത്യം അദ്ദേഹത്തെ വല്ലാതെ ദുഃഖിപ്പിച്ചു. ഇങ്ങനെ അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ട് നടന്നു പോകുന്ന ആ വീഡിയോ അത് വൈറലാകാൻ തുടങ്ങിയതോടെയാണ് ഈ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് രാജ്യം മുഴുവൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഇത് മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ചയായപ്പോഴാണ് ഇദ്ദേഹത്തെ പോലെ മറ്റൊരു ഭാഗ്യശാലി ആ വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായത്. അതെ, അഹമ്മദാബാദിൽ നിന്നുള്ള ഭൂമി ഷൗഖാൻ എന്ന യുവതി ഈ സെയിം ഫ്ലൈറ്റിൽ പോകാനായി വീട്ടിൽ നിന്നും ഇറങ്ങി. എന്നാൽ ട്രാഫിക് ജാമിൽ അകപ്പെട്ടതുകൊണ്ട് പത്ത് മിനിറ്റ് വൈകിയായിരുന്നു airport ഇലെത്തിയത്. പക്ഷേ ഫ്ലൈറ്റ് ബോർഡിംഗ് ആയി, ഡോറെല്ലാം ക്ലോസ് ആയി. നിങ്ങളും കൂടെ പോയാൽ വിമാനം വീണ്ടും ഡിലേ ആകുമെന്ന് പറഞ്ഞ് അവരത്ര തന്നെ ചോദിച്ചിട്ടും അവിടെ ഉണ്ടായിരുന്ന ഓഫീസർ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ വിമാനം മിസ്സായി പോയി എന്ന ദുഃഖത്തിൽ അവർ തിരികെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമാണ് ടി വിയിൽ ഈ ഒരു വാർത്ത അവർ കാണുന്നത്. അത് കണ്ടപ്പോഴാണ് അതേ വിമാനം ആക്സിഡൻറ്റിൽ പെട്ടു എന്നുള്ള ഒരു കാര്യം അവർ അറിയുന്നത് തന്നെ. അവർ ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നുമാണ് രക്ഷപ്പെട്ടത് എന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. താൻ പ്രാർത്ഥിക്കുന്ന ഗണപതിയാണ് തന്നെ രക്ഷിച്ചത് എന്ന് വളരെ ദുഃഖത്തോടു കൂടിയായിരുന്നു ഇവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇങ്ങനെ അത്ഭുതകരമായിട്ടുള്ള രണ്ട് സംഭവങ്ങൾ നടന്നാലും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടമായ ഈ ഒരു അപകടത്തിൽ വീണ്ടും മനസ്സിനെ വേദനിപ്പിക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരാൻ തുടങ്ങിയിരിക്കുകയാണ്. ആ വിമാനം ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്കാണ് ഇടിച്ചു കയറിയത്. അപ്പോൾ ആ സമയം കൃത്യം ഒരു ഒരു മണി മുപ്പത്തി ഒൻപത് മിനിറ്റ് ആയിരുന്നു. ഓർക്കണം, അതൊരു ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ സ്റ്റുഡൻസൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ വിമാനം അവിടേക്ക് ഇടിച്ചു കയറി വന്നപ്പോൾ അവിടെയും പലർക്കും ഗുരുതരമായിട്ടുള്ള രീതിയിൽ പരിക്ക് സംഭവിച്ചു. ഒരുപാട് പേർ മരണപ്പെട്ടു. കൃത്യമായിട്ടുള്ള കണക്ക് ഇതുവരെയും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇനി അതുപോലെ തന്നെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വേദനിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള ഫോട്ടോകൾ, വീഡിയോകൾ വൈറലാകുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ ഒരു വിമാനം അത് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുൻപെടുത്ത ഒരു ഫോട്ടോ. ലണ്ടനിൽ ഒൻപത് വർഷമായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന രാജസ്ഥാനിലെ നാൽപ്പത് വയസ്സുള്ള പ്രദീപ് എന്ന വ്യക്തി ഇനി ലണ്ടനിൽ നമുക്ക് സ്ഥിരതാമസമാക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ത്യയിലെ തൻ്റെ ഡോക്ടർ ജോലി റിസൈൻ ചെയ്തിട്ട് ഭർത്താവിനൊപ്പം ഇരിക്കുകയാണ് വിമാനത്തിൽ. ഇവരുടെ മൂന്ന് മക്കളെയും കൂട്ടി മറ്റൊരു രാജ്യത്തേക്ക്, അതും പുതിയൊരു ലോകത്തേക്ക്, പുതിയൊരു ഭാവിക്കായിട്ട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഇവിടെയുള്ള സ്നേഹബന്ധങ്ങൾക്കെല്ലാം ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് അവർ യാത്ര ചെയ്യാനിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് പറക്കാൻ തുടങ്ങിയ അടുത്ത സെക്കൻഡിൽ തന്നെ അതേ മണ്ണിലേക്ക് ദുഃഖകരമായിട്ട് മരിച്ചു വീഴുന്ന അല്ലെങ്കിൽ അഗ്നിക്കിരയാകുന്ന കാഴ്ചയാണ് പിന്നെ കാണാനായത്. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ്, തൊട്ടു മുൻപ് അവരെടുത്ത ഒരു ഫോട്ടോ, ഒരു കുടുംബ ഫോട്ടോ ആയിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അപകടം നടന്ന അതേ ദിവസം മിഡ് ഡേ എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ Air india നൽകിയ ഒരു പരസ്യം, അതാണ് വീണ്ടും വൈറലാകുന്നത്. അതായത് അപകടം സംഭവിച്ച അന്നത്തെ ദിവസം രാവിലെ പുറത്തു വന്ന പരസ്യത്തിൽ Air india ഫ്ലൈറ്റ് ഒരു ബിൽഡിങ്ങിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള ഒരു ആഡ് ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് അതേ രീതിയിലുള്ള ഒരു ഫോട്ടോ വീണ്ടും മാധ്യമങ്ങളിൽ വന്നു. പക്ഷേ ആ ഫോട്ടോ റിയൽ ആയിരുന്നു എന്ന് മാത്രം. അതായത് ആഡിൽ കണ്ടതുപോലെ തന്നെ ഒരു ഹോസ്റ്റൽ ബിൽഡിങ്ങിൽ ഒരു വിമാനത്തിൻ്റെ മുൻഭാഗം പുറത്തേക്ക് വന്നത്, അതേപോലെ ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം പ്രചരിക്കുകയാണ്. ഇങ്ങനെ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ സംഭവിച്ച കോയിൻസിഡൻസുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കോയിൻസിഡൻസും സംഭവിച്ചിട്ടുണ്ട്. മരണപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ, ഇവരിൽ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വിജയ് രൂപാണി ഉണ്ടായിരുന്നു. ലണ്ടനിൽ കഴിയുന്ന തൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ഈ സെയിം വിമാനത്തിലെ ബിസിനസ് ക്ലാസ് യാത്രക്കാരനായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ലക്കി നമ്പർ പന്ത്രണ്ട് ആറാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വാഹനങ്ങളിലും ഇതേ നമ്പറാണ് ഉള്ളത്.
ഇപ്പോൾ അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി ജൂൺ മാസം അന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ലക്കി നമ്പർ, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള അതേ നമ്പർ, അതേ തീയതി അന്ന് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. ഇതും ഇപ്പോൾ വൈറലാകുന്നു. അപ്പോൾ ഈ അപകടം സംഭവിച്ച ഉടൻ തന്നെ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും റെസ്ക്യൂ ടീംസ് എല്ലാം തന്നെ വന്ന് മരണപ്പെട്ടവരുടെ ശരീരങ്ങളെല്ലാം തന്നെ കണ്ടെത്തി അത് ആശുപത്രികളിലേക്ക് മാറ്റാൻ തുടങ്ങി. കൂടാതെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ശരീരങ്ങളെല്ലാം തന്നെ കരിഞ്ഞു പോയതുകൊണ്ട് മരണപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ തിരിച്ചറിയാൻ അവരുടെ ഡി എൻ എ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവരുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം തന്നെ ഡി എൻ എ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. കൂടാതെ രാജ്യത്തെ ആകെ വിറപ്പിച്ച ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ഓരോ കുടുംബത്തിനും ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്നാണ് Air india ഉടമസ്ഥരായിട്ടുള്ള ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പരിക്ക് സംഭവിച്ച വിശ്വാസ് കുമാർ, അതുപോലെ തന്നെ ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ ചികിത്സാ ചെലവുകൾ ഇവയെല്ലാം ഞങ്ങൾ തന്നെ നോക്കാമെന്നും ആ വിമാനം ഇടിച്ചതുകൊണ്ട് തകർന്നു പോയ ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടം അത് ഞങ്ങൾ തന്നെ പുനർനിർമ്മിച്ച് നൽകുമെന്നും അവർ പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഈ ഒരു വിമാനത്തിൽ മരണപ്പെട്ടവരുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ ഇവർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഹൈദരാബാദിലേക്ക് വരേണ്ട ഗതാഗത ചെലവുകൾ, സൗജന്യ വിമാനയാത്ര ടിക്കറ്റ് ഇതെല്ലാം തന്നെ ഞങ്ങൾ നൽകുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിമാനാപകടം എങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും, ഇതിന് കാരണം എന്തായിരിക്കാം എന്നാണ് എല്ലാവരും ഇപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഈ വിമാനത്തെക്കുറിച്ച് നമ്മൾ ആദ്യം ഒരല്പം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. Boeing seven eight seven Dreamliner വിമാനം, ഇതാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട Air india വിമാനത്തിൻ്റെ മോഡലിൻ്റെ പേര്. ഇത് അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തമായിട്ടുള്ള വിമാന നിർമ്മാണ കമ്പനിയായിട്ടുള്ള ബോയിങ് ആണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെയും മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വിമാനങ്ങളായിരുന്നു. അതായത് ഈ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്ക, ജപ്പാൻ, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപ മതിപ്പിൽ പറയുകയാണെങ്കിൽ ഏകദേശം തൊള്ളായിരം കോടി രൂപ വില വരുന്ന ഈ ഒരു മോഡൽ വിമാനം ഇതുവരെയും ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ഒന്നും പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വിമാനങ്ങളിൽ ഒന്നാണ് ഈ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ. ഇങ്ങനെയായിരുന്നു ഈ വിമാനത്തിൻ്റെ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു വിമാനമാണ് ഇപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിമാന അപകടത്തെക്കുറിച്ച് അറിഞ്ഞ പലരും ഈ ഒരു അപകടം സംഭവിച്ചതിൻ്റെ കാരണം എന്താണെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അതേ ചോദ്യം തന്നെയായിരിക്കാം ഒരുപക്ഷെ മനസ്സിൽ വരിക. കാരണം ആ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപ് അതിൻ്റെ സുരക്ഷിതത്വം അത് കൃത്യമായി ഉറപ്പാക്കാനായി അതിൻ്റെ പ്രൊട്ടക്ഷൻ ടീമുണ്ട്. അവർ അതെല്ലാം പരിശോധിക്കും. അവരുടെ കയ്യിലുള്ള ചെക്ക് ലിസ്റ്റ് എല്ലാം ഉപയോഗിച്ച് ഓരോ ഘടകങ്ങളായിട്ട് അത് കൃത്യമായിട്ട് അവർ പരിശോധിക്കും. അതിനുശേഷം പൈലറ്റ് ടേക്ക് ഓഫിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപായി തന്നെ എത്തി ഫ്യൂൽ എൻജിൻ കണ്ടീഷൻ, അതോടൊപ്പം തന്നെ റേഡിയോ റഡാർ കണ്ടീഷൻസ്, അതുപോലെ കണക്ഷൻസ്, സോഫ്റ്റ്വെയർ സിസ്റ്റം ഇവയെല്ലാം തന്നെ ശരിയാണോ എന്ന് പരിശോധിച്ച് എല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പുവരുത്തും. പൈലറ്റ് ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ആ വിമാനം പറക്കാനായിട്ട് തയ്യാറാകുന്നത്. അതുപോലെ ഈ ഫ്ലൈറ്റും എല്ലാ പരിശോധനകളും കഴിഞ്ഞ് ആകാശത്തേക്ക് പറന്നു. പക്ഷേ അടുത്ത ഒരു മിനിറ്റിൽ തന്നെ ഭൂമിയിലേക്ക് വീണ ഒരു വലിയ ദുരന്തം അവിടെ സംഭവിച്ചു. അതുകൊണ്ട് ഇതൊരു എൻജിൻ പ്രോബ്ലം ആയിരിക്കാമെന്നാണ് പലരുടെയും സംശയം.
കാരണം ഇതേ മോഡൽ വിമാനം ഓടിച്ചിട്ടുള്ള പൈലറ്റായിട്ടുള്ള അരുൾമണി പറഞ്ഞത് ഇങ്ങനെയാണ്. അത് രണ്ടായിരത്തി പതിനാലിൽ ഈ പൈലറ്റാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഈ ഒരു ഫ്ലൈറ്റിനെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിറക്കിയത്. അപ്പോൾ മുതൽ പതിനൊന്ന് വർഷമായി ഈ ഒരു വിമാനം, അതൊരു പക്ഷിയെ പോലെ യാത്രക്കാരെയെല്ലാം സുരക്ഷയോടുകൂടി കൊണ്ടുപോയി വന്ന വിമാനം ഇപ്പോൾ കത്തിക്കരിഞ്ഞ് വീണിരിക്കുന്നു. പരമാവധി പതിമൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം പറക്കാൻ കഴിയുന്ന ഈ ഒരു ഫ്ലൈറ്റ് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ കടന്നുള്ളൂ. ആ മൂന്ന് കിലോമീറ്റർ പോലും കടക്കാതെ പെട്ടെന്ന് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൻജിൻ ഫെയിലിയർ തന്നെയാണ് സാധ്യത എന്ന് ആ ഫ്ലൈറ്റിൻ്റെ മുൻ പൈലറ്റായിട്ടുള്ള അരുൾമണി പറയുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയ ആ സമയത്ത് ആ വിമാനത്താവളത്തിൽ യാതൊരുവിധ അറ്റ്മോസ്ഫിയർ ഡിസ്റ്റർബൻസും ഇല്ലായിരുന്നു. എല്ലാം വളരെ ക്ലിയർ ആയിരുന്നു. അതായത് മോശം കാലാവസ്ഥ, മൂടൽമഞ്ഞ്, കനത്ത മഴ, കാറ്റ്, പക്ഷികളുടെ പ്രശ്നം എന്നിങ്ങനെ യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടുകളോ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ആസ്പദമാക്കി കൃത്യമായിട്ട് നോക്കുമ്പോൾ എൻജിൻ ഫെയിലിയർ ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്നാണ് മറ്റു പല ചില പൈലറ്റുമാരും അവരുടെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. പക്ഷേ ഇത് കേട്ടവർക്കെല്ലാം വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റിൽ അത്യാധുനിക ടെക്നോളജിയുള്ള രണ്ട് എഞ്ചിനുകളാണുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരേ സമയം രണ്ടും എങ്ങനെ ഫെയിലായി എന്നതാണ്. ഒന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു എഞ്ചിൻ പ്രവർത്തിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. എന്നാൽ ഇതിന് പൈലറ്റായിട്ടുള്ള അരുൾമണി അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്, ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ കുറഞ്ഞത് തൊണ്ണൂറ് ശതമാനമെങ്കിലും ത്രസ്റ്റ് വേണം. അതേസമയം ആ വിമാനം സ്ഥിരമായിട്ട് പറക്കണമെങ്കിൽ കുറഞ്ഞത് എഴുപത് ശതമാനം പവർ ആവശ്യം. ഈ പവർ മുഴുവനും രണ്ട് എഞ്ചിനിൽ നിന്നുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒന്ന് ഫെയിലിയർ ആയാൽ പോലും ഫ്ലൈറ്റിന് കിട്ടുന്ന ത്രസ്റ്റ് അത് അൻപത് ശതമാനത്തിലും താഴെയാകും. അതിനാൽ വിമാനം താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ടൺ ഭാരമുള്ള ഈ ഒരു Air india വിമാനത്തിൽ ഒരു എഞ്ചിൻ ഫെയിലിയർ ആയാൽ പോലും ആ വിമാനം താഴെ വീണിട്ടുണ്ടാകാമെന്ന് അദ്ദേഹം പറയും. അതുപോലെയാണ് ആ മെയ്ഡേ കോളിലും പൈലറ്റ് വളരെ വ്യക്തമായ കാര്യം പറഞ്ഞത്. വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള ത്രസ്റ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് വിമാനത്തിന് മേലേക്ക് പറക്കാനും കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ അടിസ്ഥാനമാക്കി നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ എഞ്ചിനുകൾ പരിശോധിച്ച് ക്ലിയറൻസ് നൽകിയ എഞ്ചിനീയേഴ്സ് അശ്രദ്ധമായി ഇതെല്ലാം ചെയ്തിരിക്കാനുള്ള സാധ്യതയെന്നാണ് പറയുന്നത്. ഇത് കൂടാതെ മറ്റൊരു ദുഃഖകരമായിട്ടുള്ള വസ്തുത പറയേണ്ടത്, മുപ്പത് വർഷത്തെ അനുഭവ പരിചയവും എണ്ണായിരത്തി അഞ്ഞൂറ് മണിക്കൂർ ഫ്ലൈറ്റ് ഓടിച്ച് പരിചയവുമുള്ള ആ പൈലറ്റിന് പോലും ആ വിമാനത്തെ രക്ഷിക്കാനാകാതെ പോയി. കാരണം ടേക്ക് ഓഫ് ആയ ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ആ വിമാനം അപകടത്തിൽപ്പെട്ടതുകൊണ്ട് പൈലറ്റിന് അതിൻ്റെ നിയന്ത്രണം തിരികെ കൊണ്ടുവരാനായിട്ട് ആ ഒരു സമയം സാധിച്ചില്ല. ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ഫ്ലൈറ്റിനെ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അതിന് അവിടെ വേണ്ട സൗകര്യവും ഇല്ലായിരുന്നു. കാരണം അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു ആ വിമാനം അകപ്പെട്ടത് തന്നെ. ഇത് കൂടാതെ തന്നെ ആ വിമാനം അസംബിൾ ചെയ്ത് ബോയിങ് കമ്പനിയിൽ ജോലി ചെയ്ത സാം എന്ന ഒരു അമേരിക്കൻ എഞ്ചിനീയർ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ പ്രത്യേക മോഡൽ സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനർ വിമാനം ഇതിൻ്റെ ഫ്ലൈറ്റ് അസംബിൾ ചെയ്യുന്ന പ്രോസസ്സിങ്ങിൽ ചില ഗണ്യമായിട്ടുള്ള നിർമ്മാണ പിഴവുകൾ ഉണ്ടായിരുന്നുവെന്നാണ്. ഉദാഹരണത്തിന് വിമാനത്തിൻ്റെ ശരീരത്തിൽ ചെറിയ വിടവുകൾ ഉണ്ടായിരുന്നു. ഇത് ആദ്യ കാലഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ആയിരം തവണയ്ക്ക് മുകളിൽ യാത്ര ചെയ്താൽ അതിലൂടെ വിമാനാപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ ബോയിങ് കമ്പനി അത് ഗൗരവത്തിലെടുത്തില്ല. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന Air India ഡ്രീംലൈനർ അപകടം അവിടെ പറഞ്ഞതുപോലെ ആയിരം തവണയ്ക്ക് മുകളിലാണ് ആ വിമാനം യാത്ര ചെയ്തത്. അതിനാൽ ബോയിങ്ങിൻ്റെ നിർമ്മാണ പിഴവുകളാണോ കാരണം എന്നും ഇതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ അന്വേഷണം കൃത്യമായിട്ട് നടന്നു വരികയാണ്. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ പൗരന്മാർ മരണപ്പെട്ടതുകൊണ്ട് അവരും അന്വേഷണം നടത്തുകയാണ്. ഇതിൽ എത്രത്തോളം സത്യം ഇനി പുറത്തു വരുമെന്നത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്.